Hi, hello, welcome back my YouTube channel. അപ്പോൾ കുറേ ദിവസമായില്ലേ എല്ലാവരെയൊക്കെ കണ്ടിട്ട്. ഞാനിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ ഞാൻ വീട്ടിലല്ലെന്ന്. ചെറിയൊരു ജോലി കിട്ടി. അപ്പോൾ ഞാനിപ്പോൾ ജോലിക്കൊക്കെ പോണോണ്ടാണ് ഇപ്പോൾ വലിയ അടുക്കളയിലുള്ള എൻ്റെ അഭ്യാസ പ്രകടനങ്ങളൊന്നും നിങ്ങളിലോട്ട് വരാത്തതും ഷോർട്സൊക്കെ ഒന്നും ഇടാൻ ടൈം കിട്ടാത്തതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്താണ്, എൻ്റെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യണത്, എന്നെ ഫോളോ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ എറണാകുളത്താണുള്ള വൈറ്റിലയിൽ എനിക്ക് ജോലി കിട്ടിയിട്ട് ഞാൻ അവിടെയാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ നടപടി ആവണില്ല. ഒരു മാസം 1.5 മാസം ഞാൻ പോയി. പക്ഷേ ഒരുപാട് ദൂരവും കാര്യങ്ങളൊക്കെ കൂടുതലായതുകൊണ്ടും ഇപ്പം നമ്മുടെ റോഡിൻ്റെ പണിയൊക്കെ നടക്കണോണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് വൈറ്റില വരെ എത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ബ്ലോക്കിൽ ഇങ്ങനെ കിടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഇപ്പം ടാസ്ക്കാണ്. പണ്ടായിരുന്നെങ്കിലൊക്കെ ഏത് എവിടെ ആയാലും തൂങ്ങിക്കിടന്നായാലും നമുക്ക് പോകാമായിരുന്നു. ഇപ്പം എനിക്കാണ് ബസ്സിലൊക്കെ ഒന്നും അധികം നേരം ഹാങ് ചെയ്ത് നിൽക്കാനൊക്കെ ഒന്നും പറ്റൂല. പിന്നെ അപൂർവമായിട്ട് വല്ല സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മ മര്യാദക്ക് ഇരിക്കണ നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്ന ആളുകളുടെ അടുത്തിട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഒന്ന് മാറിത്തരുമോ മോളെയോ, എനിക്ക് വയ്യാഞ്ഞിട്ടാണെന്ന് പറയുമ്പം, എൻ്റെ ഒരു കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, സീറ്റ് കിട്ടിക്കാൻ അപൂർവമായിട്ടാണ് വല്ല സീറ്റ് കിട്ടുള്ളൂ. സീറ്റ് കിട്ടിക്കഴിയുമ്പോഴേക്കും വരും, ഒന്ന് മാറിത്തരുമോ മോളെ, മോൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, മാറിത്തരാം. അവരോട് പറയാൻ പറ്റുമോ? നമുക്ക് ആധാർ കാർഡ് പോലെ കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ. നമ്മൾക്ക് ഇങ്ങനെ സർജറി കഴിഞ്ഞേക്കുന്ന ആളാണെന്നൊന്നും നമുക്ക് പറയണതിനൊരു പരിമിതിയുണ്ട്. നമ്മളെ കാണുമ്പോൾ ആളുകൾക്ക് തോന്നാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞ് നിൽക്കണതിനൊരു ലിമിറ്റുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് കൊടുക്കേണ്ട ഒരു സീറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, സീറ്റ് കിട്ടാൻ പ്രാർത്ഥിച്ചിട്ടാണ് ബസ്സിൽ കയറണം. ബസ്സിൽ കയറി കഴിഞ്ഞ് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ ഏതെങ്കിലും ഒരു അപ്പാവികൾ വരും, മാറിത്തരുമോയെന്ന് ചോദിക്കുമ്പം ഞാൻ മറ്റുള്ളവരുടെ സങ്കടം കേൾക്കുമ്പോൾ ഞാൻ മാറിക്കൊടുക്കും. നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട് ഇതേപോലെ ഒരു അനുഭവം? ഇതാണൊരു പ്രശ്നം. അപ്പോൾ നമുക്ക് സീറ്റിൽ നിന്ന് എന്നിട്ട് എഴുന്നേറ്റ് കൊടുത്തിട്ട് കമ്പിമ്മേ നിൽക്കുമ്പോൾ നമുക്ക് കൈയൊക്കെ അധികം നേരം പിടിച്ച് നിൽക്കുമ്പോൾ അത് ഭയങ്കര പ്രശ്നമാവും. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പരിചേട്ടൻ പറഞ്ഞ് നിർത്തിക്കോ, ഇത്രയും നാളൊക്കെ ജോലി ചെയ്തതല്ലേ, ഇനിയിപ്പോൾ കുറച്ച് നാൾ വീട്ടിലിരുന്ന് ഫുഡൊക്കെ അടിച്ച് എൻ്റെ കൂടെ അങ്ങനെ ഇരിക്കുന്നെന്നും പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞപ്പോഴോ നമ്മ സ്ഥിരം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആൾ ജോലി നിർത്തി കഴിയുമ്പോൾ അറിയാൻ പറ്റും, ജോലിക്ക് പോണവർക്ക് അതറിയാൻ പറ്റും. ആ ഒരു ഭയങ്കര ഒരു പ്രശ്നമായിരിക്കും നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ. നമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ജോലി ജോലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്കങ്ങനെ ഇരുന്നിട്ട് ഒരു സുഖമില്ല. അപ്പോൾ ഞാൻ പിന്നെ വേറെയും ജോലി അന്വേഷിക്കാൻ തുടങ്ങി, നമ്മുടെ അരികത്ത് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ പോകാമെന്നുള്ളതിൽ. അങ്ങനെ കറക്റ്റായിട്ട് കൊടുങ്ങല്ലൂർ ഒരു ഒഴിവുണ്ടെന്നും പറഞ്ഞ് ഞാൻ വേഗം വിളിച്ച്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, എന്നാലും മനസ്സമാധാനത്തിന് ജോലി ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് എൻഗേജ് ആയിരിക്കുമ്പോൾ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ഓർക്കേണ്ട കാര്യമില്ല. പിന്നെ മാസം നമുക്ക് ശമ്പളം കിട്ടുമ്പം അതൊരു നമുക്കൊരു എന്തെങ്കിലും ഒരു സേവിങ് ഉണ്ടെന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു തന്നെയാണ് പെണ്ണുങ്ങളെ സംബന്ധിച്ച്. ഇനിയിപ്പോൾ പോകണ്ടെന്ന് തന്നെ നിർബന്ധം വരുന്ന അനുചേട്ടന്. പക്ഷേ നമ്മൾ ഇത്രയും കാശൊക്കെ മുടക്കി അനുചേട്ടൻ പഠിപ്പിച്ച് ഒരു സിവിൽ എഞ്ചിനീയർ ആക്കിയിട്ട് വീട്ടിലിരുന്ന് കഞ്ഞിയും കറിയും വെക്കാനല്ലല്ല എന്നുള്ളൊരു മൈൻഡാണ് എനിക്ക്. നമുക്ക് ആരോഗ്യമുള്ള കാലം വരെയല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ആ ആരോഗ്യം എത്ര നാളുണ്ടാവും, ഈ ആരോഗ്യം എന്ന് നശിക്കും, അതൊക്കെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ഓർത്തേ ഇപ്പം എന്തായാലും ഹെൽത്ത് വൈസ് ഓക്കെ ആയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം ഇപ്പം നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമിലല്ലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും വർക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. കൊടുങ്ങല്ലൂർ ഏരിയയിലാണ്. അപ്പോൾ വലിയ പ്രയാസമില്ല എനിക്ക്. കൊടുങ്ങല്ലൂരാണ് കൂടുതലും. ഞാൻ എറണാകുളംകാരിയാണെങ്കിലും എനിക്ക് തൃശ്ശൂരാണ് കുറച്ചും കൂടി എല്ലാ സ്ഥലങ്ങളൊക്കെ അറിയുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ആ തൃശ്ശൂർ ഏരിയയിൽ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല, ഞാൻ വേഗം പോന്ന്. പിന്നെ ഒരു 10 മണിയാകുമ്പോഴേക്ക് എത്തിയാൽ മതി, 4:30 ആകുമ്പോഴേക്കും ഇറങ്ങാം. ശമ്പളവും അത്യാവശ്യം ശമ്പളവും ഉണ്ട്. അപ്പോൾ പിന്നെ പറഞ്ഞ ടൈമും കൊണ്ട് വർക്കൊക്കെ കഴിയുമ്പോൾ ഈ പറഞ്ഞ 4:30 ആവും. പിള്ളേരൊക്കെ വരുമ്പോഴേക്കും നമുക്ക് വീട്ടിലോട്ട് തിരിച്ചെത്താം. അങ്ങനെ അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസും കാണാത്തത്, ഷോർട്സൊക്കെ ഒന്നും കാണാത്തത്. വീട്ടിലിരുന്നാലല്ലേ എന്തെങ്കിലും പാചകവും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളിലോട്ടൊക്കെ എത്തിക്കാൻ പറ്റുള്ളൂ. വീട്ടിൽ ഇനിയിപ്പോൾ വൈകുന്നേരം ചെന്ന് കഴിയുമ്പോഴേക്കും അമ്മച്ചി ജോലികളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ വൈകുന്നേരത്തെ കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. രാവിലെ എണീറ്റ് വരുമ്പോഴേക്കും അമ്മച്ചി എനിക്ക് പറ്റണ കാര്യങ്ങളൊക്കെ ചെയ്ത് അമ്മച്ചി തരും. അപ്പം വലിയ പ്രയാസമൊന്നുമില്ലാണ്ട് ജോലിക്ക് പോരാൻ പറ്റുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് ദിവസം എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങളിലോട്ട് വരാണ്ട് ഇങ്ങനെ ഡിലേ ആയത്. ഞാൻ മാക്സിമം ശ്രമിക്കാം. കുറച്ചങ്ങാട് ക്യാമറയുടെ മുമ്പിൽ നിന്നൊന്ന് മാറി കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് വരാൻ എനിക്ക് ഭയങ്കര നാണമൊക്കെയാണ്. ഒരു സംസാരിക്കാൻ സ്റ്റാർട്ടിങ് സ്ട്രഗിള് അല്ലല്ല, ഒരു ട്രബിള്, അങ്ങനെയൊക്കെ ഒരു ഇതാണ്. ഇനി അങ്ങോട്ട് വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നോർമലി മൂവ് ആയിക്കോളും. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ സമാധാനമായിട്ട് ഇനിയിപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ജോലിക്ക് വരാൻ പറ്റിയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. പിന്നെ കാലത്ത് തന്നെ ഇപ്പം എഴുന്നേൽക്കേണ്ടി വരും, അത് മാത്രമുള്ളൊരു പ്രയാസം ജോലിക്ക് വന്നിട്ട് ഞാൻ നോക്കിയത്. രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ് എനിക്ക്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കാനുള്ളൊരു മടിയുടെ പ്രശ്നം മാത്രം ഒഴിച്ച് ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പം ജോലിക്ക് കയറിയ വിശേഷമൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത് ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ആയിട്ട്. ഞാൻ എങ്ങോട്ട് പോയി ഓർക്കൂലേ? ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കണ, എൻ്റെ വീഡിയോ ഒക്കെ ഫോളോ ചെയ്യണവർ ഓർക്കും, കൊച്ചവിടെ പോയി, ഇപ്പോൾ കാണാനില്ലല്ലോ എന്ന് ഓർക്കണ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് ഈ വീഡിയോ ആയിട്ട്. അപ്പം നോക്കട്ടെ, ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടി എനിക്ക് പറ്റണ പോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്ന വരെ എല്ലാവർക്കും tata, bye bye, okay, see you.